ഇങ്ങനെ ഒരാളെ അറിയുമോ? കണ്ടിട്ടുണ്ടോ?
അയ്യോ ഇത് അയ്യോ ഫോണേ, ഞാൻ ലൊക്കേഷൻ.
എത്ര നാളായി ഇട്ടിട്ട് പോയിട്ട് ഒരറിവുമില്ല. ഞങ്ങൾ എത്ര കാലം കാത്തിരിക്കും ഞാൻ ഈ കുഞ്ഞും കൂടി. അഞ്ചു വർഷമായില്ലേ ഇറങ്ങിയിട്ട്.
അപ്പൊ എനിക്ക് നേപ്പാൾ പോയിട്ട് അടുത്ത ഭാര്യനെ സെറ്റാക്കണ്ടേ?
എന്നാലും കുഴപ്പമില്ല.
എന്നാ ഞാൻ പപ്പേന്റെ കൂടെ ഉണ്ടാവൂല.
ഞങ്ങളങ്ങ് വയനാട്ടിൽ നിന്ന് വരുവാണേ.
എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ വയറ് പോലും ഒട്ടിയാവുന്നേ സത്യം പറഞ്ഞാൽ.
ആ ഞങ്ങളങ്ങ് വയനാട്ടിൽ നിന്ന് വരുവാണേ. ഇങ്ങനെ ഒരാളെ അറിയുമോ? കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
ഇല്ല അല്ലേ? ഞങ്ങൾ വയനാട്ടിൽ നിന്ന് വരുവാണേ. എൻ്റെ ഹസ്ബൻഡാണ്, മോൻ്റെ പപ്പ. അപ്പോൾ അഞ്ച് വർഷമായിട്ട് വീട് വിട്ട് ഇറങ്ങിയതാ. അപ്പോൾ ഒരു യാത്ര എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇവിടം വരെ ഞങ്ങൾ വന്നു. ഫോണ് സ്വിച്ച് ഓഫാ, വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അറിയുമെങ്കിലേ അറിയാന്ന് വെച്ചിട്ടാ. ഇല്ല അല്ലേ? ഈ കടയിലെങ്ങാനും ചോദിച്ചാലോ നമുക്ക്?
വേണ്ട, നമുക്ക് ദാ ഈ ഇയാളുടെ അടുത്ത്.
ആ ചേട്ടാ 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 ഒന്ന് നിൽക്കാവോ?
എന്താ ചേച്ചി?
അതെ, ഞങ്ങൾ വയനാട്ടിൽ നിന്ന് വരുവാണേ. എൻ്റെ ഹസ്ബൻഡാണേ.
ഉം ഉം.
ഇങ്ങനെ ഒരാളെ അറിയുമോ?
ആ ഇത് പിന്നെ നമ്മുടെ സുഹൃത്തല്ലേ ഇത്, rineesh ചേട്ടനെ.
കണ്ടിട്ടുണ്ടോ? ആണോ? അതെയോ? ഇത് വീട്ടിൽ നിന്ന് അഞ്ച് വർഷമായിട്ട് ഇറങ്ങിയതാ.
എനിക്കറിയാം ആളാണ്.
അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നേരുന്നു പറഞ്ഞു.
അറിയാം, മനസ്സിലായി.
അങ്ങനെ ഞങ്ങൾ പത്തനാപുരത്ത് എത്തിയതാ. ഇവിടെ വന്നപ്പോൾ ആണെങ്കിലോ ഫോണ് വിളിച്ചിട്ടുണ്ട് സ്വിച്ച് ഓഫ്.
ആ ഹാ ഹാ കിട്ടുന്നില്ല.
ആകെ ഞാനും കൊച്ചും ആകെ ബുദ്ധിമുട്ടിലായി.
ആ ഹാ
അന്നാ പിന്നെ ഞങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
പിന്നെ തീർച്ചയായിട്ടും ആള് വലിയൊരു ഉദ്യമമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലേ, നമുക്ക് ത- അറിയാവുന്ന ആളാണ്.
അതെയോ? ഓ, സമാധാനമായി.
പിന്നെ
എവിടെയാണോ എവിടെയാണ് അവര് ഉള്ളത്?
നാടിന്റെ ഏ ഏ, ഇവിടത്തെ ഇവിടെ തന്നെ തൊട്ടടുത്ത്.
ആണോ? ഫോണ് വിളിച്ചിട്ട് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ്. ആ എവിടെയായിരുന്നു? ഫോണ് സ്വിച്ച് ഓഫ് ആണ്. അയ്യോ, എത്ര നാളായി ഇട്ടിട്ട് പോയിട്ട് ഒരറിവുമില്ല.
അയ്യോ ഇത് അയ്യോ ഫോണേ, ഞാൻ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കറക്റ്റ് അല്ലായിരുന്നോ? ഫോൺ ഓഫായിരുന്നു, ഫോൺ ഓഫായിരുന്നു.
കറക്റ്റാണ്, പക്ഷെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഫോൺ ഓഫാണ്. ഞാൻ എല്ലാരോടും ചോദിച്ചു, ആരും അറിയത്തുമില്ല, വിളിച്ചിട്ടും കേൾക്കുന്നില്ല.
അത് ശരി, അത് ശരി. ഇത്ര നാളായി കണ്ടിട്ട്. അയ്യോ, ഇതോ എന്താ വിശേഷം?
ഒന്നില്ല ശേഷം.
സുഖാണോ?
ആ ആ
സന്തോഷാണോ? ഇതാ പപ്പ ഉണ്ടാക്കിയ പുതിയ വണ്ടി ഉണ്ടോ?
രണ്ട് സൂപ്പറാ.
അതെങ്ങനെയുണ്ട്? പഴയ വണ്ടി കണ്ടിട്ട് ഇത് തെറ്റിദ്ധരിച്ചോ? ഇത് വേറെ വണ്ടിയാന്ന് വിചാരിച്ചോ? ഏ അത് ശരി.
കാണാഞ്ഞിട്ട് ഞങ്ങള് തപ്പി ഇറങ്ങി, വിളിച്ചിട്ട് എടുക്കുന്നുമില്ലല്ലോ.
അയ്യോ,
ഓ
എന്ത് അത് ഒരുപാട് നാളായോ?
ആ അഞ്ചു വർഷമായേ വീട് വെക്കാൻ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയതാ. പിന്നെ അത് കഴിഞ്ഞ് ആളെ കാണുന്നുമില്ല. ഇനി ഞാൻ വീട് വെച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു കയറുള്ളൂ എന്ന് പറഞ്ഞിട്ടാ. പിന്നെ ഇപ്പൊ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. ലൊക്കേഷൻ ഉണ്ടായിരുന്നു
ഞാൻ ലൊക്കേഷൻ വാട്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ന സ്ഥലത്തുണ്ട്, വണ്ടിക്ക് ചെറിയ പണിയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പുതിയ വണ്ടി ആയതുകൊണ്ട് ഇവർക്ക് മനസ്സിലായില്ല, അതുകൊണ്ടായിരിക്കും.
ഇവിടെ.
ആ ഇവിടെ വന്നപ്പോ സ്വിച്ച് ഓഫ് ആയി പോയോ?
ആ ഞാൻ ബസ്സിൽ നിന്നൊക്കെ വിളിക്കുമ്പോ കുറെ ദൂരം വിളിക്കുമ്പോ ഉണ്ടായിരുന്നു, ആള് ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നിറങ്ങിയപ്പോ സ്വിച്ച് ഓഫാ, വിളിച്ചിട്ട് കിട്ടുന്നില്ല. എനിക്കാകെ പേടിയായി കൊച്ചിനെ കൊണ്ടിട്ട്. പിന്നെ അവിടെ രണ്ട് മൂന്നുപേരോട് ചോദിച്ചു, ഫോട്ടോ കണ്ടിട്ട് ചോദിച്ചു ഇങ്ങനെ ഒരാളെ അറിയുമോന്ന്. അപ്പൊ ഒരാൾ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടു, ഇങ്ങനെ ഒരാളുടെ അടുത്ത് പിന്നെ അദ്ദേഹം ഉണ്ടെന്നറിഞ്ഞു. അങ്ങനെ ഓടി ഞങ്ങൾ ഇവിടെ എത്തിയത്.
അപ്പോൾ ഞാൻ വാട്സപ്പിൽ ലൊക്കേഷനൊക്കെ ഇട്ട് തന്നെ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ വരുന്നത് എനിക്കറിയാം. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഫോണിൽ തീരെ ചാർജ് ഇല്ലായിരുന്നു. അപ്പോൾ എന്തായാലും കാണുന്നറിയാം. പിന്നെ വൈചേട്ടാ വൈചേട്ടാ ഇതാണ് വൈഫും കൊച്ചു കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈചേട്ടനെ കുറിച്ച് ഒത്തിരി പറഞ്ഞിട്ടില്ലേ, ഞാൻ വിളിക്കുമ്പോഴൊക്കെ പറഞ്ഞിട്ടില്ലേ.
ആ പറഞ്ഞിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
അപ്പോൾ എല്ലാം നമ്മുടെ വണ്ടി ഉണ്ടാക്കാൻ ഫുൾ സപ്പോർട്ട്. വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വർക്ക്ഷോപ്പ് പോലായിരുന്നു. നിങ്ങൾക്ക് അറിയാലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലായിരുന്നല്ലോ. അപ്പോൾ ബൈജേട്ടനൊക്കെ പരിചയപ്പെടി, ആദ്യമായിട്ട് കാണുന്നില്ലേ?
അല്ല ചേട്ടാ, ഒരു അഞ്ചു വർഷം കൊണ്ട് പോയതാ ആള്, വീട് കാണുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ ഞാനും കൊച്ചും കൂടെ തപ്പി ഇറങ്ങാന്ന് വിചാരിച്ചു. അന്നേരം ലൊക്കേഷൻ ഇട്ട് തന്നെ ഇങ്ങോട്ട് പോന്നു.
ഇവരിവിടെ വരുമ്പോ ഉണ്ടല്ലോ വളരെ നിരാശപ്പെട്ട് രണ്ട് വ്യക്തികളാണെന്ന് വന്ന് അന്ന് വരുമ്പോ രണ്ട് വ്യക്തികളാണ്, ഇപ്പൊ ഒരാളെ ഉള്ളൂ, ഒരാള് പോയി. എന്റെ പൊന്നു സഹോദരി, ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്തു. കാരണം നിങ്ങളെ വിട്ടിട്ട് വന്നിട്ടുള്ള വന്നിട്ടുള്ള സാഹചര്യം എനിക്കറിയാം. അപ്പൊ അത്രയും നാൾ നിങ്ങളെ കണ്ടിട്ടില്ല, അതുകൊണ്ട് പോയി കാണണം, കുഞ്ഞുങ്ങളെ കുഞ്ഞിനെ കാണണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പോയി കാണുക കാണുന്നു. പക്ഷേ പോത്തില്ല. എന്നോട് പറയുന്നത് ഞാൻ അഞ്ച് വീട് വെച്ച് പാവങ്ങൾക്ക് കൊടുത്തിട്ടല്ലാതെ ഞാൻ വയനാട്ടിൽ കാല് കുത്തുകയില്ലെന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. എനിക്ക് പറയാനൊക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ ആശാനെ ആശാനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവരോടും പറഞ്ഞിട്ടുണ്ട്.
അല്ല, എന്നോടും പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വരുവുള്ളൂന്ന്, വാക്കാല് കുത്തുള്ളൂന്ന് വയനാട്ടില്.
എനിക്കൊരാഗ്രഹമുണ്ട് മരിക്കുന്നതിന് മുമ്പ് കയ്യൊക്കെ കയ്യൊപ്പ് വെക്കണമെന്ന്.
എന്നാലും അതാണോ ഭാര്യ മക്കളെ വിട്ടിട്ട് നാല് വർഷമായില്ലേ.
പക്ഷേ
ഗൾഫിലാണെന്നുണ്ടെങ്കിൽ ഓക്കെ പോയിക്കോ, കുഴപ്പമില്ല. ഇത് നാട്ടിലാണ്. ആ നാട്ടിൽ കുറച്ചങ്ങോട്ട് പോയാൽ മതി, ഒരു മൂന്നോ നാലോ മണിക്കൂറിന്റെ യാത്രയേ ഉള്ളൂ. പോയി കണ്ടിട്ട് വരണ്ടേ, അല്ലെങ്കിൽ സംസാരിക്കണ്ടേ, അല്ലെങ്കിൽ ഒന്നിച്ച് പോയി താമസിക്കണ്ടേ. നാല് വർഷമായില്ലേ.
നാല് വർഷമായി ശരിയാണ്. പക്ഷേ നമ്മളെ ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആക്കണം.
അല്ല കുഞ്ഞ്
പ്രത്യേകിച്ച് ഈ ഗവൺമെൻറ്റിലെ നിയമങ്ങൾ അനുസരിക്കുന്ന ഒത്തിരി പേര്, അതുപോലെ പാർട്ടിക്കാർ, എം എൽ എമാർ, മന്ത്രിമാർ എല്ലാവരും ഈ വിഷയത്തിൽ ഉൾക്കൊള്ളുകൊണ്ട് നമുക്ക് ഒരിക്കലും തിരിച്ചു പോകാൻ പറ്റില്ല. അത് ഇവർക്ക് അറിയാവുന്നതായിരുന്നു.
പക്ഷെ അത് ഞങ്ങൾ എത്ര കാലം കാത്തിരിക്കും, ഞാൻ ഈ കുഞ്ഞും കൂടി അഞ്ചു വർഷമായില്ലേ ഇറങ്ങിയിട്ട്.
പിന്നെ
അപ്പൊ ഞാൻ കൊച്ചിനോട് പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇറങ്ങിത്തിരിക്കാം, ആളെ കണ്ടുപിടിക്കാം. അപ്പൊ ഇവിടെ വന്നപ്പോഴോ സ്വിച്ച് ഓഫ് ഫോണ്.
പക്ഷേ ഞാൻ ലൊക്കേഷനൊക്കെ അയച്ചു
പിന്നെ എന്നെ പക്ഷെ
അല്ല എൻ്റെ അടുത്ത് വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ വയറ് പോലും ഒട്ടിയാവുന്നേ.
തന്നിട്ടുണ്ടായിരുന്നു കറക്റ്റായിട്ട്.
സത്യം പറഞ്ഞാൽ ആകെപ്പാടെ വിഷമിച്ച് അഞ്ച് പൈസ മറ്റുള്ളവരൊന്നും വാങ്ങത്തില്ല.
ആ
എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേണ്ട, എല്ലാം ഉണ്ടെന്നാ പറയുന്നത്, എന്തോ ഉണ്ടായിട്ടാ ഉണ്ടെന്ന് പറയുന്നത്, ഒന്നുമില്ലായിരുന്നു.
ഉം
ആകെപ്പാടെ പട്ടിണിയായിരുന്നു.
ഉം ഉം
ആ ഒരു അവസ്ഥയിലാണ് വന്നത്. പിന്നെ എന്നോട് പിന്നെ കഥകളൊക്കെ കാര്യമായിട്ട് പറഞ്ഞു. എന്നാലും എനിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങളുടെ ഒരു ഒരു സ്റ്റാഫായിട്ട് ഞങ്ങൾ ഒന്നിച്ച് പിന്നെ ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ അങ്ങനെ പണിയാൻ തുടങ്ങി. അങ്ങനെ കാര്യങ്ങളൊക്കെ
എന്നാലും പണി പഠിപ്പിച്ചു.
ആ
ഒരുപാട് കാര്യങ്ങളൊക്കെ പിന്നെ മനസ്സിലാക്കി മനസ്സിലാക്കി കഴിഞ്ഞപ്പം ഇദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ വലുതാണ്, അല്ലെങ്കിൽ സ്വപ്നങ്ങൾ വലുതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാനും ആ സ്വപ്നത്തോട് കൂടെ ഇന്ന് അദ്ദേഹത്തിന് ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്തു കൊടുത്തു.
എന്തായാലും
സാമ്പത്തികമായാലും അല്ലാതെയും ശാരീരികം കൊണ്ടും അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു കൊടുത്തു.
എന്തായാലും കണ്ടു കിട്ടിയല്ലോ, ഭാഗ്യം. ഇനി ഞങ്ങൾ എന്തായാലും വിട്ടു പോകൂല, കൂടെ തന്നെ നിൽക്കും.
ഇനി പോകുന്നില്ല.
ഇല്ല, ഇനി പോന്നില്ല, ഇനി പോയി ഇനി ആളെയും കൊണ്ടേ പോകുന്നുള്ളൂ. ഇനി വന്നില്ലെങ്കിലോ?
അല്ല, അപ്പൊ ഇനി അപ്പൊ എനിക്ക് നേപ്പാൾ പോയിട്ട് അടുത്ത ഭാര്യനെ സെറ്റാക്കണ്ടേ?
ആ, എന്നാലും കുഴപ്പമില്ല.
എന്നാ ഞാൻ പപ്പേന്റെ കൂടെ ഉണ്ടാവൂല.
അപ്പൊ അപ്പോ പരിപാടി കണ്ടിന്യൂ ചെയ്യുക.
അതെന്താ ഇനി എന്താ പരിപാടി? എന്താ
അതായത് നമുക്ക് ആഗ്രഹിച്ച പോലെ യാത്ര ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇവര് ഒരു പ്രതീക്ഷിച്ചില്ല.
അത് പ്രതീക്ഷിച്ചാൽ വിളിച്ചായിരുന്നു, വരുമെന്ന് പറഞ്ഞു. പക്ഷേ യാത്രയ്ക്ക് കൂടെ ഉണ്ടാവും ഇപ്പോഴാണ് പറയുന്നത്. ആ രണ്ട് സൈക്കിളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും ഒരാളെയും കൂട്ടിയിട്ട് പോകാന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ യാത്ര ഇപ്പോൾ കൂടെ ഉണ്ടാവുമെന്ന് ഇപ്പോഴാണ് അറിയുന്നത്.
എങ്ങോട്ടാ യാത്ര?
ഇനി ഇവിടുന്ന് തമിഴ്നാട്, ആന്ധ്ര വഴി ഓൾ ഓവർ ഇന്ത്യ, ഇന്ത്യയിലെ എല്ലാ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും പോകണം. വ്ളോഗാണ് മെയിനായിട്ട് ലക്ഷ്യം. മിഷൻ വൺ റുപ്പി എന്ന് പറഞ്ഞാൽ നമ്മളെ പേജ് വഴി യൂട്യൂബിലും എല്ലാത്തിലും വ്ളോഗ് ചെയ്യുക, ഫാമിലി വ്ളോഗ് ചെയ്യുക. അങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ട് നാട്ടിലിപ്പോൾ സ്ഥലം വാങ്ങി തറകന് പണിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ അഞ്ച് വീടുണ്ടാക്കണം എത്രയും പെട്ടെന്ന്.
എത്ര? അഞ്ച് പേർക്കല്ലേ?
ആ അഞ്ച് വീടുണ്ടാക്കിയിട്ട്, അതായത് അത്രയും അർഹതപ്പെട്ട ഭിന്നശേഷിക്കാരായ പുറത്തു പോയിട്ട് അധ്വാനിച്ച് രണ്ട് സെൻറ്റ് സ്ഥലം പോലും വാങ്ങാൻ പറ്റാത്ത ഒരു അഞ്ച് കുടുംബങ്ങളെ കണ്ടുപിടിച്ചിട്ട് അവർക്ക് അത് കൈമാറുക. അതുപോലെ അതൊരു പ്രൊജക്റ്റായിട്ട് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പ്രൊജക്റ്റാണ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട്.
നാല് സെൻറ്റിൽ അറുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ അഞ്ച് വീട്. അവർക്ക് തുടർന്ന് ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും അവർക്ക് പറ്റുന്ന രീതിയിൽ കുഞ്ഞൊരു ജോലി ശരിയാക്കി കൊടുക്കുക. അതോട് കൂടിയിട്ട് എൻ്റെ താൽക്കാലിക മിഷൻ സ്റ്റോപ്പ് ആവും. ഞാൻ പിന്നെ ഇവരെ കൂടെ വീട്ടിൽ എങ്ങും പോകാണ്ട് ഇവിടെ ഇരുന്നോളൂ.
അതെന്താ സംഭവിച്ചത്? നാട്ടിൽ നിന്ന് അങ്ങ് വിടാൻ എന്താ കാര്യം?
നാട്ടിൽ നിന്ന് വിടാൻ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ അന്ന് ഒരു ഒരു എട്ട് വർഷം ഒരു മൊബൈൽ ഷോപ്പ് നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ആ സമയത്താണ് ചിന്തിച്ചത് വെറുതെ ജീവിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഇന്ന് പല ആൾക്കാരും മരിച്ചു കഴിയുമ്പോൾ അവരുടെ പേര് പോലും അവശേഷിക്കത്തില്ല. അപ്പോൾ ഞാൻ ചിന്തിച്ചു, നമ്മൾ മരിക്കാൻ നേരത്തെ നമ്മുടെ പേര് ഇവിടെ ഒരു എന്താ പറയുക കയ്യൊപ്പ് പോലെ ഇവിടെ അവശേഷിക്കണം. ഇപ്പോൾ ഞങ്ങൾ വൺ റുപ്പി ബ്രദേഴ്സ് എന്ന് പറഞ്ഞിട്ടും മിഷൻ വൺ റുപ്പി എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ വൺ റുപ്പി എന്ന് പറഞ്ഞത് ഇന്ത്യയിൽ ആരും ഇങ്ങനെ ഒരു പ്രോജക്റ്റ് വൺ റുപ്പി കൊണ്ട് ഒരു പ്രോജക്റ്റും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അപ്പോൾ വൺ റുപ്പി കൊണ്ട് ഒരു അഞ്ച് വീടുണ്ടാക്കിയാന്ന് പറഞ്ഞാൽ അത് ചരിത്രമായിരിക്കും. അപ്പോൾ ഏകദേശം ഒരു പകുതി സക്സസ് ആയി. ഇനി മുന്നോട്ട് പോകാൻ നേരത്തെ ഇതേപോലെ കിട്ടുന്ന പൈസ കൊണ്ട് ഇപ്പോൾ പറഞ്ഞാൽ ഈ യാത്രയിൽ കേരളത്തിൽ ഒരുപാട് പേര് നമ്മൾ സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ അധ്വാനം കൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഈ പറഞ്ഞിരിക്കുന്ന മിഷൻ ബാക്കി മിഷൻ കംപ്ലീറ്റ് ആക്കുക എന്നുള്ളതാണ്. ഈ പറഞ്ഞ പോലെ പ്രതീക്ഷിക്കാതെ ഇവർ സപ്പോർട്ട് ചെയ്യ സപ്പോർട്ട് ഇനി കൂടെ ഉണ്ടാവും.
അപ്പൊ അതിനുള്ള വണ്ടിയാണോ ഇത്?
ഞങ്ങൾക്ക് പോകാനുള്ള വണ്ടിയാണ് അത്. വണ്ടി എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു വണ്ടിയല്ല, എന്താ പറയുക, പാവപ്പെട്ടവൻ്റെ ക്യാരവനാ, cycle ക്യാരവൻ. രണ്ട് cycle, പെട്രോളോ ഡീസലോ ഇൻഷുറോ ടാക്സോ ലൈസൻസോ അല്ലെങ്കിൽ ഹെൽമെറ്റോ സീറ്റ് ബെൽറ്റോ ഒന്നും വേണ്ടാത്ത, എന്താ പറയുക, ട്രാഫിക് നിയമം പോലും ലംഘിച്ചാൽ ഫൈൻ വരാതെ ആകെ ഇന്ത്യയിലല്ല ലോകത്തിലൊരു വണ്ടിയേ ഉള്ളൂ, അത് ഇതാണ്. ഗതാഗത മിനിസ്റ്റർ ബഹുമാനപ്പെട്ട ഗതാഗത minister Ganesh Kumar sir flag off ഒക്കെ ചെയ്തു. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് ഇവരിവിടെ എത്തിയ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് അതിൻ്റെ അകത്ത് അങ്ങ് സഞ്ചരിക്കാം അല്ലേ? നിങ്ങൾക്ക് പോകാൻ വേണ്ടിയാണെന്ന് അറിഞ്ഞിരുന്നത് ഞാൻ കുറച്ചും കൂടെ നന്നായിട്ട് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തന്നെ. അപ്പോൾ എന്തായാലും ചെറിയ ബെഡ്റൂമും കിച്ചണ്, മുകളിൽ solar light, fan, phone charge ചെയ്യാനുള്ള സംവിധാനം എല്ലാം ഇതിനകത്ത് ഈ വണ്ടിയിലുണ്ട് കേട്ടോ.